പഴയകാലത്ത് ക്ഷേത്രോത്സവങ്ങൾ ക്ഷേത്രത്തിൽ നടത്തുന്ന പ്രത്യേക വഴിപാടുകൾ മാത്രമായിരുന്നു. പിന്നീടാണ് ഉത്സവങ്ങൾ വിപുലമായി നടത്താൻ തുടങ്ങിയത്. ഇതിൽ പലതിനും ആരാധനയുമായി ബന്ധമൊന്നുമില്ല. എങ്കിലും ദേശവാസികൾ ഒത്തുകൂടുന്നതിനും സന്തോഷിക്കുന്നതിനും അവസരം ലഭിക്കുന്നു എന്നതാണ് ഇതിൻ്റെ മേന്മ. കാണാം Deeparadhana കാഴ്ചകൾ.
പല്ലന ശ്രീ പോർക്കലി ചരിത്രം പറയുമ്പോൾ ഈ ഗ്രാമത്തിന്റെ ഭൂപ്രകൃതിയെക്കുറിച്ചും പറയേണ്ടതുണ്ട്. കാരണം ശ്രീ പോർക്കലി ദേവി ഈ പ്രകൃതിയുടെ വരദാനം തന്നെയാണ്. ആലപ്പുഴ ജില്ലയിലെ തോട്ടപ്പള്ളി അഴിമുഖത്തിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഗ്രാമമാണ് പല്ലന. കുട്ടനാടിന്റെ ജലസ്രോതസ്സുകളിലേക്ക് ഒഴുകിച്ചേരുന്ന പുണ്യനദിയായ പമ്പാ നദി ഉൾപ്പെടെയുള്ള നദികൾ ഒന്നായി ഒഴുകി കടലിലേക്ക് സംഗമിക്കുന്ന സ്ഥാനമാണിവിടം. ഉത്ഭവിച്ചൊഴുകുന്ന ഓരോ നദിയുടെയും ലക്ഷ്യം അല്ലെങ്കിൽ ആത്മീയ മന്ത്രം കടൽ തന്നെയാണല്ലോ. ഒഴുകി ഒന്നായ നദികൾ ഇവിടെ ധ്യാനത്തിലാണ്ട് കിടക്കുകയാണ്.
ഗണമാശ്രയം നീ ഭുവനേശ്വരി ഭവാനി.
ഈ പ്രകൃതി സംഗമങ്ങളുടെ മഹാകാഴ്ചകൾക്ക് സാക്ഷ്യം വഹിക്കുന്ന ഇവിടുത്തെ ഗ്രാമവാസികളും തലമുറകളായി തങ്ങളുടെ ജീവിതമാകുന്ന ഒഴുക്കിൽപ്പെട്ട് മോക്ഷത്തിനായി എത്തിച്ചേരുന്ന പുണ്യഭൂമിയും ശ്രീ പോർക്കലി ദേവിയുടെ തിരുസന്നിധി തന്നെയാണ്.
ഗണമാശ്രയം നീ അടിയങ്ങൾക്കേ ഗണമാശ്രയം നീ ഭുവനേശ്വരി.
അങ്ങനെ പ്രകൃതി സംഗമങ്ങളുടെയും ആത്മീയ സംഗമങ്ങളുടെയും പുണ്യഭൂമിയാകുന്നു പല്ലന ഗ്രാമം.
മന്വന്തരങ്ങൾ
പല്ലന ഗ്രാമം ചരിത്ര പുസ്തകങ്ങളിൽ മറ്റൊരു പുണ്യാത്മാവിന്റെ പേരിനോടൊപ്പവും ചേർക്കപ്പെടുന്നു. കുമാരകോടി എന്നറിയപ്പെടുന്ന ഇവിടെയാണ് മഹാകവി കുമാരനാശാന്റെ കാവ്യജീവിതം അവസാനിക്കുന്നത്. പല്ലനയാറ്റിലുണ്ടായ ബോട്ടപകടത്തിലാണ് ആശാൻ ജലസമാധിയാകുന്നത്. അന്നു മുതൽ ഇവിടം കുമാരകോടിയെന്നും അറിയപ്പെടുന്നു. വീണപൂവെന്ന മഹാകാവ്യത്തിലൂടെ നശ്വരമായ ജീവിത യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് പറഞ്ഞു തന്ന മഹാകവി അന്ത്യവിശ്രമം കൊള്ളുന്ന നാടുകൂടിയാണ് പല്ലന എന്നത് അമൃതമായ ആശാൻ കവിത പോലെ തന്നെ നമ്മുടെ സ്മൃതികളിൽ നിറഞ്ഞു നിൽക്കുന്നു.
നിർത്തുന്ന സ്നേഹമാധുര്യമാം തണലിൽ
പ്രപഞ്ചമാകെ മായാപ്രതിഭാസമായി നിറഞ്ഞു നിൽക്കുന്ന ദേവീശക്തിക്ക് കാലവും ദേശവും അങ്ങനെ ഒന്നുമില്ലാതെ ഓരോ ദേശത്ത് ഓരോ ഭാവത്തിൽ തൻ്റെ മക്കളിൽ ആത്മീയ ജ്ഞാനം നിറയ്ക്കാൻ കുടികൊള്ളുന്നു. അങ്ങനെ യുഗങ്ങൾക്കപ്പുറത്തു നിന്ന് ദേവി ഇവിടേക്കൊഴുകിയെത്തുകയായിരുന്നു. ഈ ദേശത്തെ ജനങ്ങളുടെ ജന്മാന്തര പുണ്യമായി ഇവിടെ പ്രതിഷ്ഠിക്കപ്പെടാൻ, ഈ ഗ്രാമാന്തരങ്ങളിൽ ദേവീ കീർത്തനങ്ങളാൽ നിറയുവാൻ. കൊല്ലവർഷം മുന്നൂറ്റി എൺപത്തിയൊന്നാം ആണ്ടിലാണ് പല്ലനയിലെ ശ്രീ പോർക്കലി ദേവീക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളതെന്ന് പറയപ്പെടുന്നു. ഈ കൊച്ചു ഗ്രാമം വിവിധങ്ങളായ ഫലവനങ്ങളാൽ നിബിഡമായിരുന്നു. ഫലവനമെന്ന സംസ്കൃത പദമാണ് കാലാന്തരത്തിൽ പല്ലന എന്ന സ്ഥലനാമമാകുന്നത്.
നാലു വേദങ്ങളെ നാവിലുണർത്തുന്ന സർവവിജ്ഞാന
കാവുകൾ ധാരാളമുള്ള ഈ പ്രദേശത്ത് സർപ്പ സാന്നിധ്യവുമുണ്ടായിരുന്നു. തറവാട്ട് വളപ്പിലുള്ള കാവുകളിൽ സർപ്പപൂജ നടത്തി നാഗങ്ങളെ ആരാധിക്കണമെന്ന് പരശുരാമന്റെ നിർദ്ദേശപ്രകാരം കാവുകളിൽ സർപ്പപ്രതിഷ്ഠ നടത്തി ആരാധിച്ചിരുന്നു.
ആശ്രയമേകണം നീ അടിയങ്ങൾക്കാശ്രയ
മണ്ണാറശാല നാഗക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയ പരശുരാമൻ പല്ലന ഗ്രാമത്തിലും എത്തിയിട്ടുണ്ടെന്നാണ് ഐതിഹ്യം.
ഭവാനി പരമേശ്വരി ശിവാനി, അവിടുത്തെ തൃപ്പാദം തേടി വന്നെത്തിടും
വയനവളാൽ തറവാട്ടിലെ ആത്മജ്ഞാനിയായ ഒരു ഭക്തൻ സാഗരത്തിന്റെ സൗന്ദര്യം ദർശിച്ചുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ തീരത്തുകൂടി നടക്കുകയായിരുന്നു. കുറേ ദൂരം തെക്കോട്ട് നടന്നു നീങ്ങിയപ്പോൾ തീരത്ത് മണലിൽ പൊതിഞ്ഞ് ഒരു വിഗ്രഹം കിടക്കുന്നതായി കണ്ടു. തേജസ്സുറ്റ ആ വിഗ്രഹത്തിന് ചുറ്റും ജ്വലിച്ചുയരുന്ന സ്വർണ്ണ പ്രഭാപൂരം കണ്ടു. അദ്ദേഹം അത്ഭുതപ്പെടുകയും മന്ത്രോച്ചാരണത്തോടെ വിഗ്രഹമെടുത്ത് മാറോടണച്ച് അദ്ദേഹത്തിന്റെ തറവാട്ടിലേക്ക് പോവുകയും ചെയ്തു. തറവാട്ടിലെത്തിയ അദ്ദേഹം വീടിന്റെ മുൻഭാഗത്തെ കൂവളമരത്തിന്റെ തറയിൽ വിഗ്രഹം വച്ചു. വിഗ്രഹത്തിൽ നിന്നുള്ള പ്രഭാപൂരം കൂവളമരത്തിന്റെ ഇലകളെ വർണ്ണാഭമാക്കി. കൂറ്റൻ കൂവളമരത്തിന് കെട്ടിയ ചുറ്റുതറയിൽ വയനവളാൽ തറവാട്ടിലെ ഭക്തൻ പട്ടിൽ പൊതിഞ്ഞ് വിഗ്രഹം വിളക്ക് കത്തിച്ച് സമർപ്പിച്ചു. പുലർകാലത്തും സായം സന്ധ്യയിലും അവിടെ നിത്യം വിളക്ക് വെച്ച് പൂജിച്ചു. കുറച്ചുനാൾ കഴിഞ്ഞ് സ്ഥലശുദ്ധിയില്ലെന്ന് മനസ്സിലാക്കിയ കാരണവർ വിഗ്രഹം തന്റെ തറവാട്ടിലെ നിലവറയിൽ വെച്ച് പൂജിക്കാൻ തുടങ്ങി. നാളുകളേറെ കഴിയുന്നതിന് മുമ്പ് തന്നെ പലവിധ അസ്വസ്ഥതകളും അദ്ദേഹത്തിനുണ്ടായി.
തോഴിമാരായി കനലൊളി തൂകുന്നൊരു ദയാസ്തമയങ്ങൾ കനിവെ
കുടുംബക്കാരുടെ നിർദ്ദേശപ്രകാരം ജ്യോതിഷ പണ്ഡിതന്മാരെ വിളിച്ച് പ്രശ്നം നോക്കിയപ്പോഴാണ് താൻ പൂജിച്ചുകൊണ്ടിരുന്ന വിഗ്രഹം ശ്രീ പോർക്കലി ദേവിയുടേതാണെന്നും ശക്തി ചൈതന്യ മുക്തിദായികയായ ശ്രീ പോർക്കലി ദേവി ഈ ദേശത്തെയാകെ ചൈതന്യപൂർണമാക്കുന്നതിനും ദേശത്തെ ജനങ്ങൾക്ക് ഐശ്വര്യപ്രദമായ ജീവിതം നൽകുന്നതിനു വേണ്ടിയാണ് കാലത്തിന്റെ നിയോഗമായി സാഗരത്തിലൂടെ സഞ്ചരിച്ച് ഈ കൊച്ചു ഗ്രാമത്തിലെത്തിയതെന്നുമായിരുന്നു ജ്യോത്സ്യന്മാരുടെ ശാസ്ത്രീയമായ നിഗമനം. പ്രശസ്തരായ ജ്യോത്സ്യന്മാരെയും വേദശാസ്ത്ര പ്രമുഖരെയും വരുത്തി വിധിപ്രകാരം പൊതു ആരാധനയ്ക്കായി ശ്രീ പോർക്കലി ദേവിയെ പ്രതിഷ്ഠിച്ച് ക്ഷേത്രം നിർമ്മിച്ചു.
ആദിപരാശക്തി മൂകാംബിയായി വാക്കിൽ പൊരുൾ പോലെ വാഴാവൂ
ഈ പ്രദേശങ്ങൾ ഇടപ്പള്ളി രാജവംശത്തിന്റെ അധീനതയിലായിരുന്നു. തലമുറകളുടെ ഗതിമാറ്റത്തിൽ പല മാറ്റങ്ങളും പിന്നീടുണ്ടായി. പിന്നീട് ഇടപ്പള്ളി തമ്പുരാൻ കാര്യങ്ങൾ ഏറ്റെടുത്തതിനു ശേഷം മുടങ്ങിപ്പോയ പൂജാകർമ്മങ്ങൾക്കും മറ്റനിഷ്ടങ്ങൾക്കും പരിഹാരമുണ്ടാക്കി. ക്ഷേത്രത്തിന്റെ ഐശ്വര്യവും ദേവീപ്രസാദവും വീണ്ടെടുക്കുന്നതിനും മറ്റുമായി മനയത്താറ്റില്ലത്തെ വേദശാസ്ത്ര നിപുണരായ നമ്പൂതിരിമാരെ ഇടപ്പള്ളി തമ്പുരാൻ നിയോഗിച്ചു. രാജാവിന്റെ കൽപ്പനയനുസരിച്ച് മനയത്താറ്റില്ലത്തെ തന്ത്രിമുഖ്യൻ പല്ലന ഗ്രാമത്തിലെത്തി ദേവീകോപം അകറ്റുവാനുള്ള നടപടികൾ തുടങ്ങി. പുനഃപ്രതിഷ്ഠ നടത്തിയും വിധിപ്രകാരമുള്ള കർമ്മങ്ങൾ അഹോരാത്രം നടത്തിയും പഴയ ഐശ്വര്യങ്ങൾ വീണ്ടെടുത്തു. ശ്രീ പോർക്കലി ദേവി ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ ഗ്രാമവാസികൾ ശ്രീ മഹാദേവനും ഒരു ക്ഷേത്രം സമർപ്പിച്ചു. അന്നുമുതൽ ഈ ക്ഷേത്രാങ്കണത്തിൽ ദേവിയുടെയും ദേവന്റെയും ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നു. പ്രപഞ്ചപുരുഷനായ മഹാദേവന്റെയും മായാപ്രതിഭാസമായ ദേവിയുടെയും കടാക്ഷം ലഭിക്കാൻ പൂർവജന്മ പുണ്യം പോലെ ഗ്രാമീണ നൈർമല്യം നിറഞ്ഞ ഈ തലമുറയ്ക്ക് ഭാഗ്യം സിദ്ധിച്ചു.
ഞങ്ങളിൽ മലയഞ്ചിനിടയിൽ വന്ന ഭയങ്ങൾ തിരയുന്ന അഗതികളടിപണി ചെയ്യുന്ന മാത്രയിൽ മാറാവ്യാധികൾ ദൂരെയായി. കനലൊളി തൂകുന്നൊരു ദയാസ്തമയങ്ങൾ കനിവെഴും ദേവിക്കു തോഴിമാരായി. കനലൊളി തൂകുന്നൊരു ദയാസ്തമയങ്ങൾ കനിവെഴും ദേവിക്കു തോഴിമാരായി.
ഇവിടെ ഈ ഗ്രാമത്തിന്റെ ഹൃദയങ്ങൾ വിശുദ്ധമാക്കപ്പെട്ട് കർമ്മങ്ങളിൽ ദേവീ ദേവകൃപകൾ നിറയുകയാണ്.
കളമ്മ തൻ പുഞ്ചിരിയായി മലയാളപ്പുഴയമ്മ വിസ്മയമായി.
സന്ധ്യാദീപം.